എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അനന്തപുരിയിലെ സ്ത്രീകളെല്ലാവരും കൂടെ കൂടിയിട്ട് മേക്കപ്പ് ചെയ്യാനും ബ്യൂട്ടീഷ്യനുമായിട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ്. അത് മാത്രമല്ല ഷോപ്പിങ്ങിനൊക്കെ അവരോട് പൊക്കോളാനായിട്ട് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു. പിന്നീട് മുത്തശ്ശൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, അടുക്കള ജോലികൾ മുഴുവനും അനന്തപുരിയിലെ ആണുങ്ങൾ അങ്ങോട്ട് കയറി ചെയ്യാനായിട്ട്. ഇന്ന് എല്ലാവർക്കും ഉള്ള ഫുഡ് ഉണ്ടാക്കുന്ന ഇവിടുത്തെ ആണുങ്ങളാന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും അടുക്കളയിൽ പോയി പാചകം ചെയ്യാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ആദർശാണെങ്കിലോ ഓരോന്നൊക്കെ എടുത്തോണ്ട് ഇങ്ങനെ നിൽക്കുക. ആദർശിന് എന്തുണ്ടാക്കണമെന്ന് പോലും അറിയത്തില്ല. ഈ സമയം മുത്തശ്ശൻ വന്നിട്ട് ചോദിച്ചു, എടാ വല്ലതും നടക്കുമോ ഇന്നത്തേക്ക്? അവർ ഫുഡ് കഴിക്കാൻ വരുമ്പോഴത്തേനും നമ്മൾ നാണം കെടുമെന്ന് ചോദിക്കാം. എന്റെ മുത്തശ്ശ, മുത്തശ്ശൻ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ പരിഹാരം ഉണ്ടാക്കാന്ന് പറയാം. എപ്പോഴുണ്ടാക്കുന്ന നീ പറയണേ? കുറെ സമയമായല്ലോ, മസാല കണ്ടില്ല കടുക് കണ്ടില്ല എന്ന് പറഞ്ഞ് തപ്പി നടക്കണേ. അത് മുത്തശ്ശ, എല്ലാ ചേരുവകളും ശരിയായെങ്കിലല്ലേ കറി ശരിയാവത്തുള്ളൂ, അതുകൊണ്ടാന്ന് പറയാം. ദേ ഇപ്പോഴുണ്ട് ഒന്നെടുത്തപ്പോ ഒന്നും കാണുന്നില്ല, പെപ്പർ ഇവിടെ കാണുന്നില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ നയനയോടൊന്ന് പോയി ചോദിക്കട്ടെ, കുരുമുളക് പൊടി എവിടെ ഇരിക്കണമെന്ന് ചോദിച്ചിട്ട് വരാന്ന് പറയണ. എടാ അതവിടെ എവിടെയെങ്കിലും കാണും, അവളെ വെറുതെ നീ പോയി ശല്യം ചെയ്യണമെന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല മുത്തശ്ശ, ഞാനിപ്പോ വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാ. ഈ സമയത്ത് അനി പറഞ്ഞു, ഏട്ടൻ എസ്കേപ്പ് ആവുന്നതാണെന്ന് ചോദിക്കുക. പിന്നെ ഞാൻ എസ്കേപ്പ് ആവുന്നൊന്നുമല്ല, ഞാൻ ഇപ്പൊ തന്നെ തിരികെ വരുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. കാരണം ആദർശനെ അറിയില്ലായിരുന്നു, അവള് ചോദിക്കുകയും ചെയ്താ നയന. ആദർശനെ വല്ലതും ഉണ്ടാക്കാൻ അറിയാമെന്നു. പക്ഷെ അപ്പം നല്ല ഗമ കാണിച്ചങ്ങോട്ട് നിന്നു. പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലാവുന്നേ ഈ അടുക്കള പണി എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമാണ് പണിയല്ല, ഈസി ആയിട്ടുള്ളതല്ല. കാരണം അത്ര നന്നായിട്ടുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാനൊക്കെ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചുമ്മാ അവിടെ പോയി നോക്കി നിൽക്കാതെ മാത്രമേ ഉള്ളൂ. താൻ നയന അടുക്കള നിൽക്കുന്ന സമയത്ത് പലപ്പോഴും വന്ന് കണ്ടിട്ടുണ്ട് അവൾ ഉണ്ടാക്കുന്നതൊക്കെ. പക്ഷേ എങ്കിലൊന്നും ചെയ്ത് നോക്കെടുത്തോണ്ട് അതെങ്ങനെ എന്താണെന്നും അറിയത്തില്ല. അങ്ങനെ അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും കൂടെ നിരന്നിരുന്നിട്ട് എല്ലാവരുടെയും മുഖത്ത് ഇങ്ങനെ മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുക. ഈ കാഴ്ച കണ്ട് ആദർശോർത്ത്, എന്റെ ഭഗവാനെ, ഇപ്പൊ ചെന്ന് നയനയോട് എങ്ങനെ ചോദിക്കുന്നതിനെക്കുറിച്ച്? ഇനിയിപ്പൊ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഇനിയിപ്പം എന്തായിരിക്കും പറഞ്ഞിരുന്നത്? ആ ടെൻഷനായി. അങ്ങനെ ആദർശ് നയനയുടെ അടുത്തേക്ക് പോകുന്നുണ്ടപ്പോ ദേവയാനി പെട്ടെന്ന് വിളിച്ചു, എടാ നീ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കാ. അല്ലമ്മ ഞാൻ നയനയുടെ അടുത്ത്. നയന എടുത്തോ? അല്ല നീ അടുക്കള ജോലി ചെയ്യല്ലായിരുന്നോ, പിന്നെ എന്തിനാ അതിന്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് ഓടി വന്നേ? അല്ലടാ ഇതെന്ത് വേഷമാന്ന് ചോദിക്കുക. അല്ലമ്മ അടുക്കളയിൽ ഇങ്ങനെ വേണ്ട ജോലി ചെയ്യാനായിട്ട്, പിന്നെ പാന്റും കോട്ടും ഒക്കെ ഇട്ടോണ്ട് ജോലി ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. കൊള്ളാം, നല്ല കളിയാണല്ലോ എന്ന് ഇതെന്ന് പറയാണ്. ഈ സമയം ഇത് നയന കണ്ടു, നയനെ ആ വേഷം കണ്ട് ചിരിക്കുവാണ്. കാരണം ഒരു മുണ്ടും ബനിയനും ഒരു തോർത്തൊക്കെ ഇട്ടാണ് ആദർശേട്ടനെ ഈ കോലത്തിൽ ആദ്യമായിട്ടാണ് നയനെ കാണുന്നത് തന്നെ. പിന്നീട് നയനയുടെ അടുത്തേക്ക് പോകുന്നുണ്ടപ്പോ ദേവനെ ചോദിച്ചു, നീ എന്തിനാടാ അവളുടെ അടുത്തേക്ക് പോകുന്നത്? അല്ലമ്മ ഞാൻ പറഞ്ഞല്ലോ ഒരു ഫയലിന്റെ കാര്യം ചോദിക്കാനായിട്ടാ. ഉം അല്ല ഈ അടുക്കള പണിയുന്ന സമയത്ത് നിനക്ക് ഫയലിന്റെ കാര്യം വേണോ? ഫയലൊക്കെ തപ്പി തേടി കണ്ടുപിടിക്കണോന്ന് ചോദിക്കുക. അത് തനിക്കിട്ടൊന്ന് കൊട്ടിയതാന്നുള്ള കാര്യം ആദർശം മനസ്സിലായി. പക്ഷേങ്കിൽ ആദർശം അപ്പൊ ഒന്നും മിണ്ടിയില്ല. പിന്നീട് നയന അടുത്തേക്ക് ചെല്ലുകയാണ്.
നയന എന്താ ആദർശേട്ടാന്ന് ചോദിക്കണം. അതെ, ഞാൻ അമ്മയോട് ഇപ്പൊ ഒരു കള്ളം പറഞ്ഞു, ഫയലിന്റെ കാര്യം ചോദിക്കാനാണ്, അതിനൊന്നും അല്ല വന്നേക്കണെന്ന് പറയണേ. അല്ല കാര്യം എന്താന്ന് പറ. അതെ, അടുക്കളയിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ആൾക്കാരാണോ അടുക്കള കയറി ഫുഡ് ഉണ്ടാക്കണമെന്ന് ചോദിക്കാം. നീ എങ്ങനെ എന്നെ നിന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയാ. ഞാനെങ്ങനെ ഹെൽപ്പ് ചെയ്യാനാ, എനിക്കിവിടെ നിന്ന് എഴുന്നേറ്റ് വരാൻ പറ്റുമോ? ഞാനിവിടെ മേക്കപ്പ് ചെയ്തോണ്ടിരിക്കല്ലേ. അത് തന്നെയല്ല, മുത്തശ്ശൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. ദേ ആരും അറിയാൻ പോകുന്നില്ല, നീ എനിക്കൊരു ഉപകാരം ചെയ്ത് തന്നാ തന്നാ മതി എന്ന് പറയാ. എന്തുപകാരം? നീ ഒന്ന് പറഞ്ഞാൽ മതി, എങ്ങനെയാ ഉണ്ടാക്കണ്ടേ, എന്തൊക്കെ സാധനങ്ങളാ ഉണ്ടാക്കണേന്നുള്ളത്. ഓ അതാണോ, അത് ഇച്ചിരി പൈസ മുടക്കുള്ള കാര്യമാ, അതൊന്നും കുഴപ്പമില്ല, എത്ര വേളം മുടക്കിക്കോളാം, ഇപ്പൊ നീ എന്നെ മാനം ഒന്ന് രക്ഷിച്ചാൽ മാത്രം മതി എന്ന് പറയാം. ശരി ശരി, ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞ നയന പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അതേ ഇങ്ങനെ ഈ വാദോരാന്നിങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു കാര്യം ചെയ്യ, നീ എനിക്ക് ഫോണിനകത്ത് ഞാൻ ഫോൺ വിളിക്കാം, അപ്പൊ നീ എന്നോട് പറഞ്ഞു തന്നാ മതി പറയണം. ഏയ് അത് വേണ്ട, അത് റിസ്ക്കാ, ഒരു കാര്യം ചെയ്യാം, ആദർശാണ് ഫോൺ ഇങ്ങോട്ട് കൊണ്ടുപോകാ, ഞാൻ നേരത്തെ റെക്കോർഡ് ചെയ്ത് തരാന്ന് പറയണേ. പിന്നെ ആദർശാണ് അടുക്കള ചെന്നിട്ട് ഹെഡ്ഫോൺ ഇട്ടത് കേട്ടാൽ മതിയില്ലെന്ന് പറയാം. അത് ശരിയാ, അത് നല്ല കാര്യമുള്ളതെന്ന് ആദർശ് ഓർക്കുക. പിന്നീട് നയന എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം അങ്ങോട്ട് മാറ്റി റെക്കോർഡ് ചെയ്ത് കൊടുക്കുവാണ്. അങ്ങനെ ആദർശ് സന്തോഷത്തോടു കൂടി അങ്ങോട്ട് പോകുന്നത്. നയന മനസ്സിലോർത്തത്, എന്റെ ഭഗവാൻ എന്തായി തീരുവെന്തോ, ഇന്ന് വരെ അടുക്കള പോയി ഒരു സ്വന്തമായിട്ട് ചായ പോലും വെച്ച് കുടിക്കാത്ത മനുഷ്യനാ. ചിലപ്പോഴൊക്കെ എന്തെങ്കിലും കൊണ്ടേ കൊടുത്തിട്ട് നല്ല കുറ്റം പറയുകയും ചെയ്യും. ഇന്നറിയാം എന്തൊക്കെ ചെയ്ത് കാണിച്ചൊപ്പിച്ചു വെക്കുമെന്നുള്ളത്. പിന്നീട് ആദർശ് നല്ല സന്തോഷത്തിൽ അങ്ങോട്ട് അടുക്കളയിലേക്ക് ചെല്ലുന്നേ. ചെന്ന് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ ചോദിച്ചു, എടാ നീ ഇത്ര സമയം എവിടെ പോയായിരുന്നു, ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട്? അല്ല ഞാൻ ഈ പെപ്പറിന്റെ കാര്യമൊക്കെ ചോദിച്ചു തന്നാ. ഉം നിന്റെ പെപ്പർ അല്ല ഇന്ന് വല്ലതും നടക്കുവോ? ഇപ്പൊ തന്നെ നടക്കും മുത്തശ്ശ, ഇപ്പൊ കണ്ടോന്ന് പറയണ. പിന്നെ ആദർശ് ഭയങ്കര സ്പീഡായിരുന്നു, ഹെഡ്സെറ്റ് ചെവിയിലേക്ക് വെച്ചേക്കുമല്ലേ. നയന ഓരോന്നും പറഞ്ഞു കൊടുത്ത് കൊടുത്തോണ്ടിരിക്കുക. കാരണം എത്ര അളവ് വേണം, എന്തൊക്കെ വേണം എന്നൊക്കെയുള്ള അതെല്ലാം ആദർശ് തപ്പി കണ്ടുപിടിച്ചിട്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുവാണ്. ഈ സ്പീഡ് കണ്ടപ്പോ ജയൻ പറഞ്ഞു, അല്ല ഇത്ര സമയം അവന് ആമേനെ പോലെ എഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്ന പെട്ടെന്ന് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുവാണ്. ഇവനാകെപ്പെട്ടൊരു മാറ്റം. അല്ല പുറത്തു പോയി നീ എന്തിനു പുറത്തു പോയതാടാ, നീ വല്ല എനർജിക്ക് വല്ല ബൂസ്റ്റ് കുടിക്കാൻ പോയതാണെന്ന് ചോദിക്കുക. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, അച്ഛാ അതെ പുറത്തു പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എന്തൊക്കെ ഉണ്ടാക്കണതിനെ കുറിച്ചുള്ള ഒരു ധാരണ എത്തിയത്, അതുകൊണ്ട് എത്ര സ്പീഡപ്പായിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ നടത്തുന്നതെന്ന് പറയാ. ഇത് കേട്ടതും അനി പറഞ്ഞു, ഉം ഏട്ടനല്ലേ ആള്, കൊള്ളാന്ന് പറയണ. മുത്തച്ഛൻ പറഞ്ഞു, ഏയ് അവനെ അത്ര കൊച്ചാക്കൊന്നും വേണ്ട, നയനമോൾ അടുക്കള നിൽക്കുന്ന സമയത്ത് ഇവനെ ഇടയ്ക്ക് അടുക്കള വരാറുണ്ട്, അവളുടെ ഒപ്പം നിൽക്കാറുണ്ട്, അപ്പൊ ഏകദേശ കാര്യങ്ങളൊക്കെ ഇവനെ അറിയായിരിക്കും അല്ലേന്ന് പറയണം. ആദർശ് പറഞ്ഞു, ഈ മുത്തശ്ശൻ ഇപ്പൊ കണ്ടോന്ന് പറയണം. പിന്നീട് മുത്തശ്ശനെ അങ്ങോട്ട് മാറ്റിയെടുത്തി, മുത്തശ്ശൻ അങ്ങോട്ട് മാറിയിക്കുക, ഞാൻ ചെയ്യാന്ന് പറയണം. എന്നിട്ട് എനിക്ക് ഓരോ നിർദ്ദേശങ്ങൾ കൊടുക്കണം, എടാ അതെടുത്തോണ്ട് വാടാ, ഇതെടുത്തോണ്ട് വാടാന്നൊക്കെ. അനിയെല്ലാം കൊണ്ടേ കൊടുത്തിട്ട് പറഞ്ഞു, അല്ല വല്ലതും നടക്കുവോ, ഇനിയിപ്പോ ഇത് കഴിച്ചു കഴിയുമ്പത്തേനും അവർക്ക് വല്ല പ്രശ്നം ഉണ്ടാവുന്ന ചോദിക്കുക, നീ ഒന്നും മിണ്ടാതിരിക്കുക, എല്ലാം ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറയാണ്, നീ ഒന്ന് സഹായിച്ചാൽ മാത്രം മതിയെന്ന് പറയും. ഇത് കേട്ടപ്പോ അജയ് പറഞ്ഞു, ആഹാ ആദർശിന് ഭയങ്കര ആത്മവിശ്വാസം ഉള്ളെന്ന് പറയും. അതെ ഇച്ചിരി ആത്മവിശ്വാസം കൂടുതലുണ്ട് ഇപ്പോഴെന്ന് പറയാണ്. കാരണം നയനയല്ലേ പറഞ്ഞു കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ അതേപടി ചെയ്യുവാണെങ്കിൽ ഒന്നിനൊരു കുഴപ്പം വരില്ലെന്ന് ആദർശിന് മനസ്സിലായി. പിന്നീട് ആദർശ് അങ്ങനെ കുക്ക് ചെയ്യാണ്. ഈ സമയത്ത് നന്ദു വല്ലാത്ത ടെൻഷനിലായിരുന്നു. നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ കല്യാണം ഇനി അടുത്ത ദിവസം, കല്യാണത്തിന് പോണോ വേണ്ടയോ, അങ്ങോട്ട് എങ്ങനെ ചെല്ലും എന്നുള്ള ഒരു കൺഫ്യൂഷനായിരുന്നു. ഒരു പക്ഷേങ്കിൽ അനിയെ കണ്ടു കഴിയുമ്പം തനിക്ക് സഹിക്കാൻ പറ്റില്ല. അനിയെ അനാമികയും തമ്മിലുള്ള വിവാഹം നടക്കുന്ന സമയത്ത് അത് ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും. അതൊരിക്കൽ പോലും മനസ്സിൽ പോലും കാണാൻ പറ്റുന്ന കാര്യമല്ലത്. അപ്പൊ അവനെ ഒരുക്കണമെന്നും കൂടെ പറഞ്ഞിരിക്കുന്ന അനിയെ താനും തന്റെ ഫ്രണ്ട്സും കൂടെ കൂടിയിട്ട് എങ്ങനെ അതിനൊക്കെ തനിക്ക് സാധിക്കും? തന്റെ മനസ്സിൽ ഇപ്പോഴും അവൻ നിറഞ്ഞു നിൽക്കുമല്ലേ. ഈ സമയത്ത് ഗോവിന്ദൻ അങ്ങോട്ട് വന്നു. ഗോവിന്ദൻ വന്നിട്ട് ചോദിച്ചു, അല്ല മോളിതെന്തെടുക്കുവാ, എന്താ മോളെ ചിന്തിച്ചോണ്ടിരിക്കണം നിൽക്കും? ഏ ഒന്നുമില്ല. അല്ല മോള് കിടന്നില്ലേ നിൽക്കും. ഒന്നുമില്ല ചാ, എനിക്ക് ഉറക്കം വന്നില്ല അതുകൊണ്ടാന്ന് പറയാ. എനിക്ക് മനസ്സിലായി മോളുടെ മനസ്സ് ഇവിടെയെങ്ങും അല്ലല്ലേ എന്ന് ചോദിക്കണം. ഏ അങ്ങനെയൊന്നും ഇല്ല ചാ, ഞാൻ പറഞ്ഞില്ലേ എന്റെ മനസ്സിൽ ഇപ്പൊ വേറൊരു ചിന്തയില്ല, പഠിക്കണം, ഒരു ജോലി വാങ്ങണം, അത്രേ ഉള്ളെന്ന് പറയാം. വെറുതെ കള്ളത്തരം പറയണ്ട, ഇപ്പൊ നീ എന്തിനെ കുറിച്ചാണ് ചിന്തിച്ചോണ്ടിരുന്നത് എനിക്കറിയാം. അതെ ആ മോൾ ആ കാര്യമൊക്കെ അങ്ങോട്ട് വിട്, അറിയാലോ കല്യാണത്തിൽ പോകാതിരിക്കാൻ പറ്റില്ല, കല്യാണത്തിന് പോണെന്ന് പറയാ. അച്ഛൻ ഞാൻ വരണോ, എന്തെങ്കിലും ഒരു ഒഴിവ് പറഞ്ഞ് എന്നെ അങ്ങോട്ട് മാറ്റി വിട്ടാൽ മതി എന്ന് പറയണം. എങ്ങനെ ഒഴിവ് പറയാനാ മോളെ, നീ ചെന്നില്ലെങ്കിൽ അത് പിന്നെ അടുത്ത പ്രശ്നമാകത്തില്ലേ, നീ എന്താ ചെയ്യ ചെല്ലാത്തെ, അങ്ങനെ പിന്നെ ചോദ്യമാവും പറച്ചിലാവും പിന്നെ സംശയമാവും. അറിയാലോ ചേച്ചിമാരുടെ ജീവിതം ഒരിക്കലും തകരാൻ പാടില്ല. കാരണം അത് മാത്രമല്ല മൂർത്തി മുത്തശ്ശന്റെ ആരോഗ്യത്തെക്കുറിച്ച് നമ്മളും കൂടെ ചിന്തിക്കണ്ടെന്ന് ചോദിക്കുക. അത്രയും നല്ലൊരു മുത്തശ്ശൻ അവിടെ ഉള്ളതുകൊണ്ടാണ് നിന്റെ രണ്ട് ചേച്ചിമാരവിടെ നിൽക്കുന്നത്. അങ്ങനെയുള്ള ആ മുത്തശ്ശനൊന്നും ഒരിക്കലും സംഭവിച്ചുകൂടാ. ആ അനാമിയായിട്ടുള്ള കല്യാണം നടന്നില്ലെങ്കിൽ മുത്തശ്ശനാ വാക്ക് കൊടുത്തിരിക്കുന്നത്, മുത്തശ്ശൻ അത് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും എന്ന് പറയാം. എനിക്കറിയാച്ചാ, അതുകൊണ്ടല്ലേ ഞാൻ ഒന്നും വരുന്നില്ല എന്ന് പറഞ്ഞേ, വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല അച്ഛാ. അങ്ങനെ ഗോവിന്ദനോട് തന്നെ മനസ്സ് തുറക്കുവാണ് നന്ദു. കാരണം നന്ദുവിനറിയാം നീ ഇപ്പൊ താൻ എന്തൊക്കെ പറഞ്ഞാലും ഈ ആ വിവാഹം നടക്കും, തനിക്കൊരിക്കലും അങ്ങോട്ട് മരുമോളായിട്ട് കയറി ചെല്ലാനുള്ള യോഗ്യതയില്ല, അതിനോട്ട് കയറി ചെല്ലാനും പറ്റില്ലെന്നറിയാം. നന്ദുവിന്റെ വിഷമം കണ്ടപ്പോ ഗോവിന്ദനും വിഷമായി. വേറെ ആരാണെങ്കിലും ആ സെക്കൻഡിൽ തന്നെ ഇവൾക്ക് ഞാൻ കല്യാണം കഴിച്ചു കൊടുത്താലും, പക്ഷെ ഇങ്ങനൊരു ബന്ധമായി പോയി, എന്ത് ചെയ്യാനാ. പിന്നെ നന്ദു ആയതുകൊണ്ട് അല്ലാത്ത റിക്കവർ ചെയ്ത് പോരുന്നൊരു വിശ്വാസമുണ്ട്. പക്ഷെ ഇന്നുവരെ അവൾ ആരെയും പ്രണയിച്ചിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടൊരു പ്രണയം തോന്നിയതാ, അതുകൊണ്ടല്ലേ ബുദ്ധിമുട്ടും കൂടെ ഗോവിന്ദനുണ്ടായിരുന്നു. ഈ സമയത്ത് ആദർശ് നല്ല കാര്യമായിട്ട് ഫുഡ് ഉണ്ടാക്കുക. ആദർശിന്റെ റെസിപ്പി എല്ലാം കണ്ടു കഴിഞ്ഞപ്പം പെട്ടെന്ന് അനി പറഞ്ഞു, ആഹാ കൊള്ളാലോ ഏട്ടാ, നല്ല സൂപ്പറായിട്ടാണല്ലോ ഉണ്ടാക്കിയിരിക്കുന്നത്, മണമൊക്കെ വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാ തോന്നിയെന്ന് പറയാ. ഈ സമയം ആദർശ് പറഞ്ഞു, പിന്നെ ഞാൻ ആരാ എന്താണെന്ന് നിങ്ങൾ വിചാരിച്ചോണ്ടിരിക്കണേ, വെറുതെയാണോ എന്നോടാ കളിയെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് എന്ത് ചെയ്യാണ്, എല്ലാം അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചാലും പ്ലേറ്റിനകത്തേക്ക് മാറ്റുവാണ്. ഈ സമയം എല്ലാവരുടെയും മേക്കപ്പ് എല്ലാം കഴിഞ്ഞു. മേക്കപ്പ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും ഷോപ്പിങ്ങിന് പോകാനായിട്ട് ഇറങ്ങുവാണ്. അപ്പൊ ഷോപ്പിങ്ങിനൊക്കെ പൊക്കോളാൻ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചോളാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഷോപ്പിങ്ങിന് പോവാണ്. അങ്ങനെ വലിയ മാളിലേക്കാണ് ചെല്ലുന്നത്. അവിടെ ചെന്ന് ആവശ്യത്തിന് സാധനങ്ങളൊക്കെ ഷോപ്പ് ചെയ്യുവാണ്. കാരണം നവ്യക്ക് കുറെ സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു. പക്ഷെ നയനയ്ക്കോ നയനയ്ക്ക് അധികം സാധനങ്ങളൊന്നും മേടിക്കാനില്ലായിരുന്നു. നയന അങ്ങനെ പണ്ട് തൊട്ടേ അതെ അധികം പൈസയൊന്നും ചെലവാക്കി കളയുന്ന കൂട്ടത്തിലല്ല. പക്ഷെ നവ്യക്ക് ഇഷ്ടം മേക്കപ്പ് ഇട്ട് മേടിക്കാനുണ്ടായിരുന്നു. എന്ന് വേണ്ട ഡ്രസ്സ് ആണെങ്കിലും ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ എടുക്കാൻ മേടിക്കാനുണ്ടായിരുന്നു.
അങ്ങനെ വാങ്ങിച്ചിട്ട് അവരെന്ത് ചെയ്യുവാണ്, എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വരുക. അവനവന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുത്തശ്ശന്. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങി വരുമ്പത്തേനും ആകപ്പാടെ ഒരു അന്താളിപ്പോടെ മുത്തശ്ശി നോക്കുകയാണ്. ആഹാ, ഇതെല്ലാരും അങ്ങോട്ട് മാറിപ്പോയല്ലോ എന്ന് പറയാ. പിന്നല്ലാതെ, കാരണം ജലജയാണല്ലോ ചുരിദാറ്, ജാനകിയും ചുരിദാറ്, അത് മാത്രമല്ല നയന നല്ല അടിപൊളി ഒരു ഫ്രോക്ക് എന്ന് വേണ്ട, എല്ലാവരും നല്ല അടിപൊളി വേഷത്തിൽ തന്നെയായിരുന്നു. ഇത്രയും കാലം സാരിയൊക്കെ ഉടുത്ത് നടന്നിരുന്ന ആൾക്കാരൊക്കെ മോഡേൺ വേഷത്തിലാ. മുത്തശ്ശി പറഞ്ഞു, നമ്മളെ കണ്ടു കഴിയുമ്പോൾ വീട്ടിലുള്ളവരൊന്നും ഞെട്ടൂന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ നയന പറഞ്ഞു, ശരിയാ, ഉറപ്പായിട്ടും ഞെട്ടൂന്ന് പറയണം. അങ്ങനെ അവർ വീട്ടിലേക്ക് വരുക. ഈ സമയത്ത് അടുക്കളയെല്ലാം ഫുഡെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫുഡെല്ലാം ഉണ്ടാക്കി റെഡിയാക്കി വെച്ച് മൂത്ത മുത്തശ്ശൻ ചോദിച്ചു, അല്ല ഫുഡെല്ലാം റെഡിയായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല അല്ലേ ആദർശം ചോദിക്കണം. കുഴപ്പമൊന്നുമില്ല മുത്തശ്ശാന്ന് പറയാണ്. ഈ സമയം അനി പറഞ്ഞു, ദൈവമേ, ഇനിയിപ്പം നാളെ തൊട്ട് ഇനിയിപ്പം ആരൊക്കെ ബാത്റൂമിൽ നിന്ന് കയറാതെ ഇരിക്കുന്ന ആർക്കറിയാന്ന് ചോദിക്കണം. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേ? അല്ല, ആദർശാൻ ഇത്ര കോൺഫിഡൻസോട് കൂടി ഫുഡൊക്കെ ഉണ്ടാക്കിയെന്നോട് പറഞ്ഞാന്ന് പറഞ്ഞു. അത്രയ്ക്ക് നീ കളിയാക്കൊന്നും വേണ്ട കേട്ടോ, നീ കഴിച്ച് നോക്കിയിട്ട് നീ അഭിപ്രായം പറഞ്ഞാൽ മതി. നീ കറിയുടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നല്ലോ, എന്നിട്ട് വല്ല കുഴപ്പമുണ്ടായിരുന്നു ചോദിക്കാം. അങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, പിന്നെ പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പഠിക്കുന്നേ, എല്ലാവരും എല്ലാം അറിഞ്ഞിട്ടാണ് എപ്പോഴും ചെയ്യാൻ തുടങ്ങുന്നത്. അല്ല, നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ നമ്മളത് ചെയ്തേ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഏത് ജോലിയാണെങ്കിലും അങ്ങനെയാന്ന് പറയാം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുറ്റത്ത് കാർ വന്ന് നിൽക്കുന്ന സൗണ്ട് കേട്ടത്. പെട്ടെന്ന് ആദർശം എല്ലാവരും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്നങ്ങോട്ട് ഇറങ്ങി ചെന്ന് നോക്കുമ്പോഴത്തേനും നയനയൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. നയനയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദർശം ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു പോയി. നയനയുടെയൊക്കെ വേഷവിധാനം കണ്ടു കഴിഞ്ഞപ്പം, കാരണം അടിപൊളി ഫ്രോക്കൊക്കെ ഇട്ട് ഇങ്ങ് വരുവാണ്. ഇവൾക്ക് ഇത്രയ്ക്ക് സൗന്ദര്യം ഉണ്ടായിരുന്നു എൻ്റെ ഭഗവാനെ, ഇതുവരെയായിട്ട് ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെയൊന്നും. ഇവള് ഒരു സാരിയൊക്കെ എടുത്തോണ്ട് നടക്കുന്നല്ലേ കണ്ടുള്ളൂ, ചുരിദാർ പോലെ ഇടുന്ന വളരെ വിരളമായിട്ടാണ് ചുരിദാർ പോലും ഇടുന്നുള്ളൂ. അതിനേക്കാൾ അത്ഭുതമായി തോന്നി. അതിനുശേഷം നോക്കിക്കഴിഞ്ഞപ്പോൾ ദേവയാനിയും ജാനകിയും അവരെല്ലാവരും കൂടെ നല്ല ചുരിദാറൊക്കെ ഇട്ട് അടിപൊളി വേഷത്തിൽ ഇങ്ങോട്ട് വരുവാ. ഈ കാഴ്ച കണ്ടതും ആദർശും അജയനും ജയനും എല്ലാം ഞെട്ടിത്തരിച്ച് നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പം കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇനിയിപ്പം നെക്സ്റ്റ് വീക്ക് പ്രൊമോയൊക്കെ ഉണ്ടാവും. അതിനകത്ത് ഇപ്പം അനിയുടെ കല്യാണമൊക്കെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. അപ്പം നാളെ നാളത്തെ നോക്കി അതിന്റെ വിശേഷങ്ങളായിരിക്കും. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രിയെ ആശംസിച്ചു നിർത്തുന്നു. നന്ദി.